ഗാന്ധിജയന്തി മാസാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് കേരള സബർമതി സാംസ്കാരിക വേദി. കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധിജയന്തി മാസാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. മാരാരിക്കുളം എൻ എസ് എസ് ഹരിഓം ഹാളിൽ നടന്ന പരിപാടി സാംസ്കാരിക പ്രവർത്തകൻ സി പി ബോസ്ലാൽ ഉദ്ഘാടനം ചെയ്തു. സബർമതി പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം സ്വാഗതവും സാംസ്കാരിക വേദി എക്സിക്യൂട്ടീവ് അംഗം ദിലീപ് കുമാർ ചേർത്തല നന്ദിയും പറഞ്ഞു. മുതിർന്ന ഗാന്ധി മാർഗപ്രവർത്തകൻ ബേബി പാറേക്കാടൻ ഗാന്ധി സന്ദേശം നൽകി. സബർമതി സാംസ്കാരിക വേദി സെക്രട്ടറി കെ ആർ കുറുപ്പ് മാരാരിക്കുളം, രാജു പള്ളിപ്പറമ്പിൽ, ബിനി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഹിംസയുടെ മാർഗം വെടിഞ്ഞ് അഹിംസാ സിദ്ധാന്തത്തിലൂടെ മുൻപോട്ട് നീങ്ങിയ ഗാന്ധിജി, ആ ഗാന്ധിജിയുടെ ആ പ്രവർത്തനങ്ങളുടെ ഫലമായി ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൈവരിച്ചു തരികയും ഗാന്ധിജിയുടെ ഇന്ത്യയെ ഇന്ത്യയുടെ ഏഹ്, രാഷ്ട്രപിതാവായി അംഗീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ യു എൻ ഐക്യരാഷ്ട്ര സംഘടന ഗാന്ധിജിയുടെ ഗാന്ധി ജയന്തി അഹിംസാ ദിനമായി ഇന്നും ആചരിച്ചു വരുന്നു. ഇപ്പോൾ ഗാന്ധി ജനിച്ച ദിവസം ഐക്യരാഷ്ട്ര സംഘടന, വിദേശ രാജ്യങ്ങൾ ഗാന്ധി ജയന്തിയെ അഹിംസാ ദിനമായി കാണുമ്പോൾ ആ വിദേശ രാജ്യങ്ങൾ ഗാന്ധിജിക്ക് നൽകിയിട്ടുള്ള അംഗീകാരം എത്രയെത്ര വലുതാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.